ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ, ഇന്ന് നമ്മൾ പോവുകയാണ് കേട്ടോ നമ്മുടെ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം. നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ വിഷു വിളക്ക്, അതായത് വിഷു വിളക്ക് ഉത്സവം കഴിഞ്ഞ് ലാസ്റ്റത്തെ ദിവസം, അതായത് ഏഴാം ദിവസം, ഏഴാം ദിവസം ഉത്സവം തീരുകയാണ്. അപ്പം നമ്മൾ പോകുന്ന പറഞ്ഞാൽ രാവിലെയാണ് കേട്ടോ. അപ്പം എന്താ പറയുക, ലാസ്റ്റ് ദിവസം എന്ന് പറഞ്ഞാൽ ചന്തവാരലാണ് കേട്ടോ. അപ്പം ചന്തവാരൽ അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. ലാസ്റ്റ് ദിവസം ഉത്സവം തീരുന്ന ആ ഒരു ദിവസത്തെ ചെറിയ പൈസക്ക് സാധനമൊക്കെ കൊടുക്കട്ടോ. ഇഷ്ടംപോലെ ചന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു വീഡിയോ നമുക്ക് കാണാം കേട്ടോ. അപ്പം ഞാൻ ഇവിടുന്ന് പോകുന്ന പറഞ്ഞാൽ ഏകദേശം ഒരു വൈകുന്നേരമായി കേട്ടോ. അപ്പം രാവിലെയൊക്കെ ഭയങ്കര ആളാണ്. അപ്പം ഞാൻ പോകുമ്പോൾ വൈകുന്നേരം ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ ആ സമയമായി. നമുക്ക് നോക്കാം കേട്ടോ, അവിടെ ചന്തയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമുക്ക് നമുക്ക് നോക്കാം. അപ്പം എന്താ പറയുക, നമുക്ക് നേരെ പോയിട്ട് അവിടെ എത്തിയിട്ട് കാണാം.
അപ്പം നമ്മളങ്ങനെ ചെറുകുന്ന് അമ്പലത്തിലെത്തിയട്ടോ. ഇത് അമ്പലത്തിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗമാണ്. അപ്പം നമുക്ക് നേരെ എന്താ പറയുക, നേരെ അമ്പലത്തിൽ പോയിട്ട് നമുക്കൊന്ന് കൂടുതൽ കാഴ്ചകളൊക്കെ നമുക്കെല്ലാം നമുക്കൊന്ന് കാണാം. അപ്പം നമ്മളത് ഇതാണ് നമ്മുടെ എന്താ പറയുക ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം. ഇത് കൊടിമരം കേട്ടോ. അപ്പോൾ ഉത്സവം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഒരു കൊടിമരം കിട്ടും കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാൻ ഇതിൻ്റെ മുമ്പ് ഇതിൻ്റെ വീഡിയോസൊക്കെ ചെയ്യുന്നു കേട്ടോ, ഉത്സവത്തിൻ്റെ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ഒരു ഫുൾ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് പറഞ്ഞാൽ ഉത്സവം തീരുന്നൊരു ദിവസമാണ് കേട്ടോ. ഇപ്പോൾ ഏഴാം ദിവസമാണ് വന്നത്. ഇപ്പോൾ ഉത്സവം തീരുന്നൊരു ഉത്സവമാണ്. അപ്പോൾ എന്താ പറയുക, വിഷുവിന് മുമ്പായിട്ടാണ് ഉത്സവം തുടങ്ങുന്നത്. ഏഴു ദിവസത്തെ ഉത്സവമാണ്, ഗംഭീരമായ ഉത്സവമാണ്. അപ്പോൾ എന്താ പറയുക, ഫസ്റ്റ് നമുക്ക് നേരെ അമ്പലത്തിൻ്റെ ഉള്ളിൽ പോയിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ അതിനുശേഷം നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നമുക്കെന്താ പറയുക, ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്കൊരു ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറുകുന്ന് ശ്രീ അന്നപൂർണ ക്ഷേത്ര ക്ഷേത്രം. അപ്പോൾ ഈ മുമ്പിൽ കാണുന്ന ശ്രീകൃഷ്ണ വാഹനം തൊട്ടിപ്പുറമാണ് ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി അമ്മ. അപ്പോൾ എന്താ പറയുക, നമുക്ക് നേരെ ഉള്ളിൽ പോയിട്ട് നമുക്ക് ഫസ്റ്റ് ഒന്ന് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഇവിടെ ഭയങ്കര ക്യൂ ആണ് കേട്ടോ. ഭക്ഷണമൊക്കെ എല്ലാവരും കഴിച്ചു. അപ്പോൾ ഓരോരോ ആൾക്കാരിങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ചെയ്ത് നമ്മൾ ഈ ഒരു സൈഡ് വശത്ത് ഇരുന്നിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് ഭക്ഷണം കഴിക്കാം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഏകദേശം എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇവിടെ അന്നദാനം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി അമ്മ കാശിയിൽ നിന്ന് വന്നൊരു സ്ഥലമാണ്.
നമ്മൾ നേരെ അമ്പലത്തിലെത്തി. അതുപോലെ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാ ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് പോയതാണ്. അപ്പോൾ അവിടെ ആനയുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോയതാണ്.
അപ്പം അങ്ങനെ നമ്മൾ നേരെ അമ്പലത്തിൻ്റെ ബാക്ക് വശത്തെത്തി കേട്ടോ. അപ്പോൾ ഇവിടെ ഏകദേശം രണ്ട് ലോറി കാണുന്നുണ്ട്. ഇതാ ഇവിടെ ഒരു ലോറി കാണുന്നുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഒരു ലോറി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ആനയുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചെന്ന് പറഞ്ഞാൽ ഞാനിപ്പം ഉത്സവത്തിൻ്റെ ലാസ്റ്റ് ദിവസം വന്നത്. ഏകദേശം ഞാൻ വരുമ്പോൾ ഏകദേശം ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയിന് കേട്ടോ ഞാനിവിടെ എത്തുമ്പോൾ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ ഏകദേശം ഇതാ രണ്ടാനയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ആനയുണ്ട്, അതുപോലെ തന്നെ തൊട്ടിപ്പുറത്തായിട്ട് ഇതാ വേറെ ഒരു ആനയും കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടുത്തെ ആനയൊക്കെ പോയിട്ട് കാണുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഏകദേശം ഇതാ രണ്ടാനയുണ്ട്. അപ്പോൾ ഒരാന പോയേട്ടാ. അപ്പോൾ ആ ഒരു ആനേനെ പറ്റി ഞാൻ പറയാം. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ ഉള്ളിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചു.
അപ്പോൾ ഭക്ഷണം കഴിച്ച് ഈ ഒരു ഭാഗത്തിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്കിതാ ഭക്ഷണം കഴിച്ച് അതുപോലെ തന്നെ നമ്മൾ പുറത്തൊരു ആലുണ്ട് കേട്ടോ, അരയാലുണ്ട് ആലുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു സൈഡിൽ നിന്നാണ് നമ്മൾ ജസ്റ്റ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചന്ത വാരുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. അപ്പോൾ ചന്ത വാരലെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ദിവസം എല്ലാ സാധനങ്ങളും ചെറിയ പൈസ കൊടുക്കും കേട്ടോ. അപ്പോൾ കൂടുതൽ കാഴ്ചകളൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് ഇഷ്ടം പോലെ ചന്തകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോകട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ വന്നത്. അപ്പോൾ ഈ ഒരു സൈഡിലൊക്കെ കാതിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ ഓരോരോ സാധനം ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളൂ ഒരു ആനേനെ കുറിച്ചിട്ട്. അപ്പോൾ ഒരു ആനയുണ്ട് കേട്ടോ, ഓലമ്പാടി എന്ന് പറഞ്ഞ ഒരു ആനയുണ്ട്. അപ്പോൾ ആ ഒരു ആനേൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആന മഞ്ചൊക്കെ കഴിക്കോട്ടെ ആ ഒരു ആന. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സൈഡിൽ ഇഷ്ടംപോലെ ഇതാ ചന്തകളും കാര്യമുണ്ട് കേട്ടോ. ഏതെടുത്താലും ഇരുപത് രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ മുതലേ വന്ന ഇവിടെ ഭയങ്കര ആൾക്കാരായിരിക്കും ഓരോരോ സാധനം മാറി. ഇതാ നമ്മുടെ വെടി പൊട്ടിക്കുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ, കുറച്ച് ആൾക്കാരൊക്കെ വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് സൈഡിൽ നിന്നാണ് കരിമരുന്ന് പ്രയോഗം ഉണ്ടായാൽ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് ഫുൾ ചട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ചട്ടിക്കെന്ന് പറഞ്ഞാൽ ഒരു ചട്ടിക്ക് നൂറ് റുപ്യക്കെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ വന്നതാ ഈ ഫുൾ ഭാഗം ഇതാ ഏതെടുത്താലും ഇരുപത് രൂപയാണ്, മുപ്പത് രൂപ. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ട് പോയിട്ട് നമുക്ക് കൂടുതൽ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ നമുക്ക് ചട്ടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്താ പറയുക, കുറേ ആൾക്കാരൊക്കെ ചന്ത മടക്കി കെട്ടി പോയട്ടാ. അപ്പോൾ ഞാൻ വരുമ്പം കുറച്ച് ലേറ്റാണ്, ഏകദേശം ഒരു മൂന്ന് മണി ആ ഒരു സമയമായിന്. അപ്പോൾ രാവിലൊക്കെ വരികയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ കഴിയില്ല, അത്രപ്പാട് ആൾക്കാരായിരിക്കും ഉണ്ടാവില്ല. അപ്പോൾ രാത്രി അതേ കണക്ക് തന്നെ ഗംഭീരമായ ഇതാണുണ്ടല്ലോ. അപ്പോൾ ഞാനിവിടെ ഒരു ചന്തയിൽ വന്നപ്പോൾ ഒരു സംഭവം കണ്ടട്ടാ. ഞാൻ പണ്ടൊക്കെ ഇത് വാങ്ങിട്ടാ. ജസ്റ്റ് ഇതേ ഒരു പാമ്പ് കണ്ട, ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി. റെഡിക്കുന്ന പറഞ്ഞാൽ ഒരു പാമ്പ് കളിക്കുന്ന പോലെ തന്നെ കളിക്കും. അപ്പോൾ ഇത് നിങ്ങൾ വാങ്ങി കളിച്ചവരുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഈ ഒരു ഭാഗത്ത് ഇഷ്ടം പോലെ ചെരുപ്പും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ ഒരു ചെരുപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏതെടുത്താലും ഇതിന് നൂറ് റുപ്യ തന്നെയാണ് കേട്ടോ. അപ്പോൾ നൂറ് റുപ്യൊക്കെ ഇവിടെ നിന്ന് ചെരുപ്പ് കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ ഇഷ്ടംപോലെ ചന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫുള്ള് ഇപ്പോൾ പകുതി ചന്തകളൊക്കെ എന്താ പറയുക, എല്ലാവരും ഇങ്ങനെ മടക്കി കെട്ടി പോയട്ടാ. മൂന്ന് മണി സമയം ആയതുകൊണ്ട് ഏകദേശം ഒരു അഞ്ച് മണി ആറ് മണി വരെയൊക്കെ ഉണ്ടാവും കേട്ടോ ഈ ഒരു സമയം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ജേഴ്സിയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ വെറൈറ്റി പാത്രങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ മലബാർ മേളയുണ്ട് കേട്ടോ. മലബാർ മേള ഒന്ന് മാത്രമല്ല, രണ്ടെണ്ണം കൂടിയുണ്ട്. അപ്പോൾ അവിടെ ഏതായാലും ചെറിയ പൈസയൊക്കെ തന്നെയാണ്, ഏതെടുത്താലും ഇരുപത് മുപ്പത് രൂപ ആ റേറ്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടംപോലെ ചന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടവർ, നമ്മുടെ ഈ ഒരു ഉത്സവം കാണാൻ വന്നിട്ടുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഈ കാണുന്നതിന് കണ്ട ഫുൾ നൂറ് രൂപ കേട്ടോ. ഏതെടുത്താലും ഇതിൻ്റെ നൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ കുറച്ച് അങ്ങോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ സ്പ്രേ ഒക്കെ വെക്കുന്നതുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കുറച്ചും കൂടി മുന്നോട്ടേക്ക് പോയി. അപ്പോൾ അപ്പോൾ ഈ ഒരു സൈഡിൽ ഇഷ്ടംപോലെ ചന്തകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഈ ഒരു മലബാർ മേളേൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് നോക്കാം.
അപ്പോൾ ഇതേ ഇവിടെ ഇഷ്ടം പോലെ ഫ്ലവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാണാൻ നല്ല രസമില്ലേ? അപ്പോൾ ഈ ഒരു സൈഡിൽ ഇങ്ങത്തോളുണ്ട്. അപ്പോൾ കുറച്ചും കൂടി മുന്നോട്ട് നമുക്ക് നടന്ന് നോക്കാം. അപ്പോൾ ഇവിടെ കോഴിക്കോടൻ ഹൽവയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് സൈഡിലായിട്ട് തുണിയും അതുപോലെ തന്നെ ഇതൊക്കെയാണ്. അപ്പോൾ എന്താ പറയുക, രാത്രി വരെ നല്ല അരങ്ങാന്ന് കേട്ടോ. ഇവിടെ വെടിയും പിന്നെ അതുപോലെ തന്നെ കാഴ്ചവരും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഏഴ് ദിവസത്തെ ഉത്സവമാണ്, ഗംഭീരമായ ഉത്സവമാണ്. അപ്പോൾ എന്താ പറയുക, പകുതി ആൾക്കാരൊക്കെ എല്ലാവരും മടക്കി കെട്ടി പോയട്ടാ. അതുകൊണ്ട് ഞാൻ ചന്ത കുറച്ച് മാത്രമേ ഈ വീഡിയോസ് എടുത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ടില്ല, അതാണ് ഇത് ഏതെടുത്താലും നൂറ് റുപ്യാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളിത് ഇങ്ങനെ വന്നു ഏകദേശം ഇതാ നമ്മൾ നേരത്തെ വന്ന ആ ഒരു കവാടമില്ലേ, ഫസ്റ്റ് കാണിച്ച ഒരു കവാടത്തിൻ്റെ എത്തിയിട്ടാ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ മരണ ഇത് സോറി നമ്മുടെ ആകാശത്തൊട്ടിലില്ലേ, അപ്പോൾ ആകാശത്തൊട്ടിലാണ് ഇതായി കാണുന്നത്. അപ്പോൾ ഇവരൊക്കെ ഇതൊക്കെ അഴിച്ചെടുക്കാൻ സമയമായിട്ടാ. പക്ഷെ വൈകുന്നേരമാകുമ്പോൾ ഇത് ഫുൾ ഇതെല്ലാം ഓരോന്ന് കെട്ടിയതൊക്കെ ഓരോന്നോരോന്നായിട്ട് അഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരാ ഒരു പണി ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. തൊട്ടിപ്പുറത്തായിട്ട് ഇതാ നമ്മുടെ കപ്പലുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇത് നമ്മുടെ വിസ്മയ പാർക്കിൽ ഞാൻ കയറി കേട്ടോ ഈ ഒരു സംഭവത്തിൽ. അപ്പോൾ അതേ കണക്കെ തന്നെ ഈ ഉത്സവത്തിൻ്റെ ഈ ഒരു സമയമാകുമ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മളിതാ ഈ ഒരു സംഭവത്തിൻ്റെ രണ്ട് സാധനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മളൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് നമ്മളിത് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു റോസാപ്പൂ കണ്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കത് വെള്ളത്തിലിട്ട് നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്നും മറക്കാതെ നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇവിടെ അടിപൊളി ഫ്ലവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ ഒരു ഫ്ലവറും കാര്യങ്ങളൊക്കെ. അപ്പോൾ ബാക്കിയുള്ള ചന്തകളൊക്കെ പോയേട്ടാ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ജസ്റ്റ് ഇവിടെ വെച്ച് ഇതാ നിർത്തിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ എല്ലാവരും ഒന്നും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകും. നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ mixed YouTube channel content mimicry blog അങ്ങനെ ഇടും. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.